ഇതെനിക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണേ. ഡയപ്പർ എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടതെന്നറിയാതെ കുഞ്ഞുപയോഗിച്ചുകൊണ്ടിരുന്ന ഡയപ്പർ ഞാനിങ്ങനെ കൂട്ടി വയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഇവിടെ പാണ്ടിക്കാട് ഒറവംപുഴയുടെ കീഴെ ഒന്ന് ചെന്ന് നോക്കണം. വലിയ ചാക്കുകളിൽ diapers കെട്ടി വലിച്ചെറിഞ്ഞ് പോയത് കാണാം. അതിന് മനസ്സ് വരാത്തത് കൊണ്ടാണ് ഞാനിതെന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഇത്രയും നാൾ ഇങ്ങനെ കൂട്ടി വെച്ച് പോയത്. യൂട്യൂബിൽ തപ്പിയപ്പോഴാണ് ഉപ്പിട്ട് ജെല്ല് വെള്ളമാക്കി മാറ്റുന്ന ഐഡിയ കണ്ടത്. പിന്നെ രാവിലെ തുടങ്ങിയ പണിയാണ്. ഒരുപാടുള്ള കാരണം പൊടിയുപ്പും കല്ലുപ്പും ഞാൻ കുറഞ്ഞതൊരു 5-6 കിലോയൊക്കെ ഇത് വെള്ളമാക്കി മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പൊടിയുപ്പിനേക്കാൾ കല്ലുപ്പാണ് കേട്ടോ ഇതിന് ബെസ്റ്റ്. അത് പെട്ടെന്ന് വെള്ളമാക്കി മാറ്റും. ഈ ഡയപ്പറിൽ ജെല്ല് പൂർണ്ണമായിട്ട് നമുക്ക് ജെല്ലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളത്തിൽ നന്നായിട്ട് മുക്കി വെച്ച ശേഷം ഈ ജെല്ല് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പണി തുടങ്ങിയത്. ഇത് കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നടപടി സഹായമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മമാർക്കതൊരു വലിയൊരു ഹെൽപ്പാണ് കേട്ടോ. ശരിക്കും ഇതിന് മെനക്കെട്ടെന്നെ നടു ഒടിഞ്ഞു. ദയവ് ചെയ്ത് ആരും ഇത് പുഴയിലോ തോട്ടിലോ ഒന്നും വലിച്ചെറിയല്ലേ. ഇത് അവിടെ കിടക്കൂ, ഒന്നും ആവാതെ. എന്തിനാ നമ്മുടെ പരിസരമൊക്കെ വെറുതെ വൃത്തികേടാക്കുന്നേ? എന്തായാലും ജെല്ലൊക്കെ കളഞ്ഞ് ഡയപ്പേഴ്സിന് ബാക്കി വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് ടെറസിന് മേളിൽ കൊണ്ട് 2 ദിവസം പിടിച്ചൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ശേഷം തീ കൊടുത്തു.